നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സാർ ജിം റാറ്റ്ക്ലിഫിന്റെ ലേറ്റസ്റ്റ് ഇന്റർവ്യൂ എല്ലാവരും കണ്ടു കാണുമല്ലോ. സോ വളരെ റിഫ്രഷിംഗ് ആയിരുന്നു. ഒരു യുണൈറ്റഡ് ഓണർ വർഷങ്ങൾക്ക് ശേഷം, മേ ബി ജോയൽ ഗ്ലേസറോ ആവറം ഗ്ലേസറോ ഇതുവരെ ഇങ്ങനെ കൊടുത്ത് കണ്ടിട്ടില്ല. പബ്ലിക്കലി വന്ന് ക്വസ്റ്റ്യൻസ് നേരിടുന്നു, മീഡിയാസിനോട് ചോദിക്കാൻ പറയുന്നു, ആൻഡ് അവരുടെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുന്നു. എനിക്കൊന്ന് 1 അവർ പ്ലസ് ആളിരിക്കുന്നു. സോ എല്ലാ ക്വസ്റ്റ്യൻസിനും പറ്റുന്നതിന് പുള്ളി ആൻസർ കൊടുക്കുന്നു, അതും ക്ലിയർ ആയിട്ടുള്ള ആൻസറുകൾ കൊടുക്കുന്നു. സോ നമ്മൾ ആ വീഡിയോയിലെ കുറച്ച് അഥവാ ഇന്റർവ്യൂവിലെ കുറച്ച് പ്രധാന ഭാഗങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ he is well prepared, അല്ലേ? പുള്ളി അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു, ഞാനാണെങ്കിൽ ചാടി കയറി വാങ്ങിച്ച് പെട്ടെന്ന് മേക്ക് ചെയ്യുന്ന ഡിസിഷൻസ് അല്ല. പുള്ളിയുടെ പറച്ചിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു. പുള്ളി ഇപ്പം ഒമാർ ബറാഡേനെ ആണേലും ഇപ്പം ഡാൻ ആഷ്വർത്തിനെ ആണേലും ഒക്കെ പൊക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വന്ന് നടക്കുന്ന കാര്യമല്ല. സോ ആള് മാസങ്ങളായിട്ട് ഇതിന്റെ പിന്നിൽ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, മാസങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ടായിരുന്നു. So I think he's well prepared. പിന്നെ പുള്ളിയുടെ ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, he's a diehard United fan എന്ന് മനസ്സിലാവും. സോ ഒരു ഫാൻ എന്ന നിലയിൽ ക്ലബിന്റെ നന്മ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് പേഴ്സണലി ഫസ്റ്റ് ഇംപ്രഷൻ ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല തോന്നുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആൾക്ക് 27.7% ഓണർഷിപ്പാണ് 1.3 ബില്യൺ കൊടുക്കുക വഴി കിട്ടിയിരിക്കുന്നത്. സോ അദ്ദേഹത്തിനോട് ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കീ ആയിട്ടൊരു ഫാക്ടർ ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയത്തെ കുറിച്ചാണ് ചോദിച്ചത്. സോ ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയത്തിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞത് എയ്തർ അതൊന്നെങ്കിൽ ഫുള്ളി റീകൺസ്ട്രക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് എന്നാ പറയുക, ഒന്ന് പുതുക്കി പണിയുക, അറ്റകുറ്റപ്പണികളൊക്കെ റെഡിയാക്കി ഒന്ന് പൊളിയാക്കി എടുക്കുക. സോ അദ്ദേഹത്തിന്റെ പറച്ചിലിൽ നിന്നും അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ Old Trafford should be the best stadium in the world, if not the best stadium in the country, അല്ലേ? ഇൻ ടേംസ് ഓഫ് ഹിസ്റ്റോറിക്കൽ എല്ലാം നോക്കുകയാണെങ്കിൽ. പക്ഷേ വർഷങ്ങളായിട്ട് അത് പുതുക്കിയിട്ടില്ല. Probably one of the most outdated, ഏറ്റവും പഴകിയ അഥവാ ഏറ്റവും കൂടുതൽ കൺസ്ട്രക്ഷൻ ആവശ്യമുള്ള ഒരു സ്റ്റേഡിയമാണ്. മാൻ യുണൈറ്റഡ് പോലത്തെ ഒരു ക്ലബ്ബ് ഒരിക്കലും ഓൾഡ് ട്രാഫോർഡിന്റെ ഈ ഒരു സിറ്റുവേഷൻ പോകരുത്, കാരണം that stadium is really outdated. So അദ്ദേഹത്തിനോട് ചോദിച്ചപ്പം ഏത് പുതിയ സ്റ്റേഡിയം കൺസ്ട്രക്ട് ചെയ്യുക, which is really costly. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മേ ബി ഈ ഒരു old Trafford may be women's ടീമിനും അക്കാഡമീസിനും മറ്റുമൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കുകയും മേ ബി പുതിയൊരു സ്റ്റേഡിയം കൺസ്ട്രക്ട് ചെയ്യുകയും ചെയ്യാം. അല്ലെങ്കിൽ ബട്ട് അതിന് കുറച്ച് ബുദ്ധിമുട്ട് കാണും. അല്ലെങ്കിൽ ഈ ഇപ്പോഴത്തെ ഓൾഡ് ട്രാഫോർഡ് ഒന്ന് പുതുക്കുക, ഒന്ന് പക്കയാക്കി എടുക്കുക. സോ അതാകുമ്പോൾ കോസ്റ്റ് കുറയും, ബട്ട് ഏതാണോ പോസിബിൾ അത് അദ്ദേഹം ചെയ്യും. എന്തായാലും സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ഉടനെ ഒരു ഡിസിഷൻ എടുക്കും, അത് ഷുവറാണ്. സോ അത് മസ്റ്റായിട്ടും യുണൈറ്റഡിന് വേണ്ട ഒരു കാര്യമാണ്. അടുത്തതായിട്ട് അദ്ദേഹത്തിനോട് മാഞ്ചസ്റ്റർ സിറ്റി, ലിവർപൂൾ ഒക്കെ പോലത്തെ ക്ലബ്ബുകളുമായിട്ടുള്ള ഗ്യാപ്പ് ക്ലോസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ മറ്റു ചോദിച്ചു. സോ അദ്ദേഹം പറഞ്ഞത് 150th anniversary, 2028-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ 150-ാമത്തെ ആനിവേഴ്സറി വരുവാണല്ലോ. സോ അത് മെൻഷൻ ചെയ്തു. സോ മേ ബി പുള്ളിയുടെ aim by that time United should be the best club, അഥവാ one of the best, if not ഏറ്റവും പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു ക്ലബ് ഇൻ ഇംഗ്ലണ്ടായി മാറണം, ഓൾ ഇൻ the വേൾഡായി മാറണം. സോ എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്ലാൻ എന്ന് തോന്നുന്നു. സോ നെക്സ്റ്റ് അദ്ദേഹം പറയുകയുണ്ടായി long time 10-15 years plan അല്ല, നെക്സ്റ്റ് 3 or 4 ഇയേഴ്സിനുള്ളിൽ തന്നെ. യെസ്, ലോങ് ടൈം പ്ലാൻ ആണ്, ക്ലബിന്റെ ലോങ് ടൈം സക്സസ് ആണ്. ബട്ട് നെക്സ്റ്റ് 3 or 4 സീസൺസിനുള്ളിൽ തന്നെ probably one of the best, if not the best system in the വേൾഡായി മാറും. യുണൈറ്റഡ് സിറ്റി പോലെ അഥവാ ലിവർപൂൾ പോലെ അഥവാ റയൽ മാഡ്രിഡ് ഒക്കെ പോലെ പ്രോപ്പറായിട്ട് റൺ ചെയ്യുന്ന ഒരു സിസ്റ്റമുള്ള ക്ലബ്ബായിട്ടുള്ള സിസ്റ്റമാറ്റിക് ക്ലബ്ബായിട്ട് യുണൈറ്റഡിനെ മാറ്റാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ plan. And it looks good. So അദ്ദേഹത്തിന്റെ സ്റ്റാർട്ട് നല്ലതാണ്. ഇപ്പം ഡാൻ ആഷ്വർത്ത്, ഒമാർ ബെറാഡ ഇവരെയൊക്കെ എത്തിക്കുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നല്ല അപ്പോയിന്റ്മെന്റ്സ് നടത്തുന്നു. സോ പുള്ളിക്ക് വിഷൻ ഉണ്ട്, നല്ല പ്ലാൻസ് ഉണ്ട്. സോ പിന്നെ അദ്ദേഹത്തിനോട് സിറ്റിയുടെ 115 ചാർജസിനെ കുറിച്ചൊക്കെ ചോദിച്ചു. സോ അതിലും അദ്ദേഹം വളരെ സൂപ്പർബായിട്ട് തന്നെ ആൻസർ ആണ്. I like that. പുള്ളിയോട് ചോദിച്ചപ്പം അത് ഓഫ് the field ഇഷ്യൂസിൽ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക ഓൺ the field ഇഷ്യൂസിനായിരിക്കും. So off the field issues അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഗവേണിംഗ് ബോഡീസ് ഉണ്ട്. സോ അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ സിറ്റീനെ ഓൺ the pitch എങ്ങനെ നേരിടുന്നു എന്ന കാര്യം നോക്കിയാൽ മതി. ഓഫ് the pitch നോക്കാനായിട്ട് വേറെ ആളുകളുണ്ട്. സോ ഓൺ the pitch സിറ്റിയുടെ പെർഫോമൻസിൽ വറീഡാവുക, സിറ്റിയോടൊപ്പം പിടിക്കാൻ നോക്കുക, സിറ്റിക്ക് മേളിൽ നിൽക്കാൻ നോക്കുക. അല്ലാതെ ബ്രീച്ചസിന്റെ കാര്യമൊക്കെ അത് ആ നോക്കേണ്ട ആളുകൾ നോക്കിയോളും. And I like that answer, super answer. So പുള്ളി ഓൺ the field focus ചെയ്യുക, ലിവർപൂൾ സിറ്റിക്കൊപ്പം തന്നെ കോമ്പീറ്റ് ചെയ്യുക, മേ ബി അവരെക്കാളും ബെസ്റ്റ് ആവാൻ ശ്രമിക്കുക. അതാണ് അദ്ദേഹത്തിന്റെ പ്ലാൻ എന്ന് തോന്നുന്നു. അടുത്തതായിട്ട് അദ്ദേഹത്തിനോട് മേസൺ ഗ്രീൻവുഡിനെ കുറിച്ച് ചോദിച്ചു. സോ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് ഹീസ് ഓപ്പൺ അല്ലെ, he's open to accept Greenwood എന്ന് തോന്നുന്നു. ഈ ഫാൻസും പ്ലെയേഴ്സും വുമൻസ് ടീമിലെ ആൾക്കാരും ഓൾ ക്ലബ്ബുമായിട്ട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം അതേ മാനിക്കുമെന്ന് തോന്നുന്നു. So he's open to make a decision. പുള്ളി ഈ സമ്മറിൽ സ്കൈ സ്പോർട്സ് ഒക്കെ പിന്നെ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ സമ്മറിൽ ഗ്രീൻവുഡിന്റെ കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കും. അദ്ദേഹത്തിന് ഇത് വലിച്ച് നീട്ടിക്കൊണ്ട് പോകാൻ ആഗ്രഹവുമില്ല. ഏത് ടീമിനോട് തിരിച്ചു വിളിക്കുക, അല്ലെങ്കിൽ വിറ്റൊഴിവാക്കുക. സോ എനിക്ക് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് യുണൈറ്റഡ് ഫാൻസിന് ഗ്രീൻവുഡിന്റെ കാര്യത്തിൽ ഒപ്പീനിയൻ ഒന്നും എനിക്ക് അറിയാൻ കൊള്ളാമെന്നുണ്ട്. What's your opinion? Mason ഗ്രീൻവുഡിനെ തിരിച്ചു വിളിക്കണോ? I think ഗെറ്റാഫെ ഒരാൾ പൊളിക്കുകയാണ്. Greenwood, Rasmus Hojlund, Garnacho front three will be really fiery. And right hand സൈഡിൽ ഡിയാഗോ ഡാലോട്ടിനെ കൂടെ ഇടുവാണെങ്കിൽ വിങ് ബാക്ക് ആയിട്ട് പൊളിയായിട്ടൊരു അറ്റാക്ക് ആവാനായിട്ട് സാധ്യതയുണ്ട് യുണൈറ്റഡിന്റെ. പക്ഷേ ഗ്രീൻവുഡിനെ തിരിച്ചു വിളിക്കുക എളുപ്പമല്ല. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ക്ലബിന് പോളിസീസ് ഉണ്ട്, ക്ലബിന് എന്നാ പറയുക സ്പോൺസർഷിപ്പ് ഡീലുകളുണ്ട്, വുമൺസ് ടീമുണ്ട്, ക്ലബ്ബുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വുമൺസ് ഫാൻസ് ഉണ്ട്, മെൻസ് ഫാൻസ് ഉണ്ട്, ആക്ടിവിസ്റ്റുകളുണ്ട്. സോ ഇദ്ദേഹം ഫ്രീ ഓഫ് ചാർജസ് ആണെന്ന് വന്നിട്ടുണ്ട്. സോ മേ ബി ഒരു പരാതിക്കാരി പരാതിയെല്ലാം പിൻവലിച്ചു, എല്ലാം ഓക്കെ ആയിട്ട് പോവുകയാണ്. സോ മേ ബി ഒരു സെക്കൻഡ് ചാൻസ് യുണൈറ്റഡ് കൊടുക്കണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബട്ട് അതൊരു ഒന്നൊന്നര തലവേദനയായിരിക്കും ഉള്ള പറയാലോ. മേ ബി അഥവാ കൊടുത്താലും കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ നിൽക്കും. മേ ബി കുറച്ച് അത് റൈറ്റ് ആയിട്ട് sir jim Ratcliffe deal ചെയ്യുകയോ ഇല്ലയോ എന്നാണ് എനിക്കറിയേണ്ടത്. സോ ഗ്രീൻവുഡ് ഒരു സൂപ്പർ പ്ലെയറാണ്. ഇപ്പോഴത്തെ കറന്റ് യുണൈറ്റഡ് സ്ക്വാഡിലോട്ട് ഇടാനായിട്ട് ഇടുവാണെങ്കിൽ സൂപ്പർ ആയിരിക്കും, അന്യായമായിരിക്കും. പക്ഷെ നമുക്കറിയാം ഓഫ് the field issues നിസ്സാരമല്ല. അവിടുന്ന് നേരെ നമ്മളാണെങ്കിൽ കുറച്ച് ഇഞ്ചുറി കാര്യങ്ങളോട് പറയണം. സോ ഇഞ്ചുറി അപ്ഡേറ്റ്സിന്റെ കാര്യത്തിൽ Luke Shaw is injured for the rest of the season. And Man യുണൈറ്റഡിന്റെ one of the lack of planning തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ നമ്മൾ നോക്കാനായിട്ടാണ് സെർജിയോ റെഗുലിയോണെ അവരാണെങ്കിൽ എത്തിച്ചിരുന്നു. സെർജിയോ റെഗുലിയോണെ അവർ കോൺട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് by January if they are not interested they can cancel the loan deal, തിരിച്ചു വിടാന്നുള്ള രീതി പറഞ്ഞു. സോ അതിനുശേഷം റെഗുലിയോണെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഡീൽ ക്യാൻസൽ ചെയ്ത് തിരിച്ചു വിട്ടു. ആൾ വീണ്ടും ബ്രെന്റ്ഫോർഡിലോട്ട് ലോൺ പോയി. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാൻ യുണൈറ്റഡിന്റെ one of the worst planning ആണ് നമ്മളുടെ. സോ മലാസിയ നമുക്കറിയാം, ഹീസ് ഇഞ്ചേർഡ്. പുള്ളി ചെറിയ ലിഗമെന്റ് ഇഞ്ചറി ആണെന്ന് പറഞ്ഞു തുടങ്ങി. ഓപ്പറേഷൻ നടത്തി, ഓപ്പറേഷൻ അൺസക്സസ്ഫുൾ ആയി, വീണ്ടും പണിയായി. സോ അതിനകത്ത് തന്നെ ഇഞ്ചറി നീളുന്നു. സോ മലാസിയ എപ്പം തിരിച്ചു വരുമെന്ന് ആർക്കും അറിയത്തില്ല. ഇത്ര നാളായിട്ട് പുറത്തിരിക്കുമെന്നും ഒരു ഐഡിയ ഇല്ല. സോ ആൾ ഈ സീസൺ ഇനി മലാസിയ തിരിച്ചു വരുമെന്നും ഒരു ഐഡിയ ഇല്ല. So Luke Shaw is also out for the rest of the season. റെഗുലിയോണെ വിടുകയും ചെയ്തു. അൽവാറോ ഫെർണാണ്ടസിന്റെ കാര്യം അറിയുകയും ചെയ്യാം. സോ അതിനാൽ തന്നെ United had no idea. United maybe academy ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മേ ബി ലിൻഡലോഫിനെയൊക്കെ last game backup left back ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് കണ്ട് ലൂക്ക് ഷോയ്ക്ക് പകരം. So he's not a proper full back. Left hand സൈഡിൽ അറ്റാക്കിനെ അത് ബാധിക്കും. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു മെസ്സാണ് അവിടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ. സോ അടുത്തായിട്ട് ലിസാൻഡ്രോ മാർട്ടിനസിനെ റഷ് ചെയ്യരുത്, അതാണൊരു ആഗ്രഹം. എനിക്ക് ലിസാൻഡ്രോ മാർട്ടിനസിനെ വളരെ ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലിസാൻഡ്രോ മാർട്ടിനസിനെ വെറുതെ റഷ് ചെയ്യരുത്. ഈ സീസണിൽ ആൾക്ക് ഫസ്റ്റ് ഇഞ്ചുറി വന്നപ്പോൾ ആളെ റഷ്, ഇപ്പൊ റിപ്പോർട്ടുകൾ കേൾക്കുന്ന ആളെ പെട്ടെന്ന് റഷ് ചെയ്ത് കൊണ്ടുവന്നു, വീണ്ടും ഇഞ്ചുറി കാര്യം സീരിയസ് ആയി. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആൾ ഔട്ടാണ്. ബട്ട് ആൾ ഉടനെ maybe after the international break മാർച്ചോളം ശേഷം തിരിച്ചു വരുമെന്ന് പറയുന്നു. പക്ഷേ റഷ് ചെയ്യരുത്. സോ കേൾക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലിച്ചയുടെ കാര്യത്തിൽ മാൻ യുണൈറ്റഡ് പതുക്കെ ഡിസ്കഷനൊക്കെ എടുത്ത് റഷ് ചെയ്യാതെ പതുക്കെ പ്രോപ്പറായിട്ട് ആൾക്ക് മേ ബി ഫിറ്റ്നസ് ഒക്കെ ആയിട്ട് ഇനിയും കൊണ്ടുവരത്തുള്ളൂ. ആളെ റഷ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. And United should make do that. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ലിച്ചയുടെ കാര്യത്തിൽ ഇനിയും സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യണം. കാരണം ഇപ്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ ലോങ് ടേം പണിയാവാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Lisandro Martinez is the best defender in the team and you have to Erik ten Hag system properly work ചെയ്യാനായിട്ട് Lisandro is probably one of the most, if not the most important player എന്ന് തന്നെ പറയാം ടീമിൽ. സോ അതിനകത്ത് തന്നെ മാക്സിമം ഫിറ്റ്നസ് പീക്കിൽ നിന്ന് മാക്സിമം ഫിറ്റ് ആയിട്ട് ലിസാൻഡ്രോനെ തിരിച്ചു കൊണ്ടുവരിക. അതുപോലെ തന്നെ എറിക് ടെന്നാഗിന്റെ കാര്യത്തിനെ കുറിച്ചും സോ എനിക്ക് അവസാനം ഒരു കാര്യമാണ് ചോദിക്കാനുള്ളത്, ലൂക്ക് ഷോനെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണോ? സോ അതും യുണൈറ്റഡിൽ ഇപ്പം ഡിസ്കഷൻസ് നടത്തുന്നത് ലൂക്ക് ഷോനെ നിങ്ങൾ Manchester United നെക്സ്റ്റ് സീസൺ ഒഴിവാക്കണം എന്നുള്ള രീതി. ലാസ്റ്റ് 9 ഇയേഴ്സ് ആയിട്ടോളം പുള്ളി ക്ലബിലുണ്ട്. സോ കണ്ടിന്യൂസ് ഇഞ്ചറി ഇഷ്യൂസ് വരാറുള്ള ഒരു പ്ലെയറാണ് ഈ Luke Shaw. So but defensively ആണെങ്കിലും ഒഫൻസീവ്ലി ആണെങ്കിലും probably one of the best full backs in the world ആണ്. പക്ഷേ ഇഞ്ചറി വറീസ് ഇഷ്യൂ ആണ്. ഒരു സീസൺ ഫുൾ ആളെ കിട്ടാറില്ല. സീസണിലെ പിന്നക്കൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ടൈംസിൽ ഇഞ്ചറി പറ്റുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അത് യുണൈറ്റഡിന് വളരെ വറിയിങ് ആയ ഒരു സിറ്റുവേഷൻ ആണ്. സോ എന്താണ് അഭിപ്രായം? Should United keep Luke Shaw or അടുത്ത വർഷം കിട്ടുന്ന പൈസയ്ക്ക് വിൽക്കുക, മേ ബി ഒരു ലോങ് ടേം സൈനിങ് അവിടെ നടത്തുക, മലാസിയ പ്രോഗ്രസ് നോക്കുക? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? സോ അവസാനമായിട്ട് പറയാനുള്ളത് എറിക് ടെന്നാഗിനെ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലും ഡിസിഷൻസ് ബൈ സമ്മർ നമുക്കറിയാനായിട്ട് സാധിക്കും. സോ കോച്ചിങ്ങിന്റെ ഈ ഒരു കാര്യത്തിനെ കുറിച്ചും sir jim Ratcliffe പറയുകയുണ്ടായി. സോ sir ജിം റാറ്റ്ക്ലിഫിന്റെ ഒരു കാര്യത്തിലും അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് which is a right thing പറയുന്നത് കറക്റ്റാണ്.
പലതവണ മാനേജേഴ്സിനെ സാക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം പല പല സിസ്റ്റംസിലുള്ള പ്ലേയേഴ്സിനാണ്. ഇപ്പോൾ ഒരു ലൂയിസ് വാൻഗാളിന് വേണ്ട പ്ലേയേഴ്സ് ആയിരിക്കത്തില്ല ജോസെ മൊറീനോയ്ക്ക് വേണ്ടത്, ജോസെ മൊറീനോയ്ക്ക് വേണ്ട പ്ലേയേഴ്സ് ആയിരിക്കത്തില്ല സോൾസ്ജാറിന് വേണ്ടത്, സോൾസ്ജാറിന് വേണ്ട പ്ലെയർ അല്ല എറിക് ടെൻ ഹാഗിന് വേണ്ടത്. സോ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പം കാണുന്നത്. സോൾസ്ജാർ ടീമുമായിട്ട് യാതൊരു സാമ്യവും ഇല്ലാത്ത സ്റ്റൈൽ ഓഫ് പ്ലേ ആണ് എറിക് ടെൻ ഹാഗ് ആഗ്രഹിക്കുന്നത്. ബട്ട് പുള്ളിക്ക് വേണ്ട പ്ലേയേഴ്സ് അവിടെ ഇല്ല. അതിനാൽ തന്നെ പല പല മാനേജേഴ്സ് വരുമ്പോൾ അവിടെ കോസ്റ്റ് കൂടും, സൈനിങ്സുകളുടെ കോസ്റ്റ് കൂടും. സോ പുള്ളിക്ക് സാർ ജിം റാറ്റ്ക്ലിഫിന് അതിലൊരു ക്ലിയർ പ്ലാൻ വേണം. ഇപ്പൊ സിറ്റി, ഇപ്പൊ ലിവർപൂൾ ഉണ്ടോ, ക്ലോപ്പുമായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള ഒരു കോച്ചായിരിക്കും അപ്പോയിന്റ് ചെയ്യുക. സിറ്റി ഇപ്പം പെപ് ഗോർഡിയോള പോവുകയാണെങ്കിൽ ആ സ്റ്റൈൽ ഓഫ് പ്ലേ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന അവരുടെ ഫിലോസഫീസിന് വേണ്ട ഒരു കോച്ചിനായിരിക്കും കൊണ്ടുവരിക. സോ മാൻ യുണൈറ്റഡ് അവരുടേതായ ഒരു ഫിലോസഫി സെറ്റ് ചെയ്യുക ആൻഡ് അതിന് സിസ്റ്റമാറ്റിക് ആയിട്ട് കറക്റ്റ് ആയിട്ടുള്ള കോച്ചിനെ കൊണ്ടുവരിക. അതാണ് sir jim Ratcliffe plan ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ എറിക് ടെൻ ഹാഗിന്റെ കാര്യത്തിൽ ബൈ സമ്മർ ഡിസിഷൻ എടുക്കത്തുള്ളൂ. സോ അദ്ദേഹത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മാൻ യുണൈറ്റഡ് ഫാൻസിനിടയിൽ 50% ഫാൻസിനും പുള്ളീനെ സപ്പോർട്ടാണ്, മറ്റു 50% പുള്ളിയോട് ചെറിയൊരു പുള്ളിനെ മാറ്റണം എന്നുള്ള ഒപ്പീനിയൻ ഉള്ളവരാണ്. So sir Jim Ratcliffe maybe by the end of the season, pre season മുമ്പ് ഒരു ഡിസിഷൻ എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Either stick with him or move on from him. പൊതുവേ നമ്മൾ കാണുന്നത് ഒരു പുതിയ ഓണർ വരുമ്പോഴേക്കും അവരുടെ മാനേജർ അവർക്ക് താല്പര്യമുള്ള ആളെ കൊണ്ടുവന്നായിരിക്കും. മേ ബി പറയാൻ പറ്റത്തില്ല എറിക് ടെൻ ഹാഗ് പുള്ളിയുടെ ആളാണോ, എറിക് ടെൻ ഹാഗ് അവിടെ കണ്ടിന്യൂ ചെയ്യാനാണോ പുള്ളിയുടെ പ്ലാൻസ് ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ആൻഡ് മേ ബി എറിക് ടെൻ ഹാഗിനെ വെച്ച് പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് ആ ഒരു സിസ്റ്റം ത്രൂ ഡെവലപ്പ് ചെയ്യുക, അതാണോ പുള്ളിയുടെ പ്ലാൻ എന്താണെന്ന് അറിയത്തില്ല, നോക്കാം. എന്തായാലും ഒരു ഐഡന്റിറ്റി Manchester United ക്രിയേറ്റ് ചെയ്യേണ്ട ടൈമായി. അവരുടെ ഐഡന്റിറ്റി എന്താണെന്ന് അവർ ക്രിയേറ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത് സാർ ജിം റാറ്റ്ക്ലിഫിലൂടെ. And sir Jim Ratcliffe as a United ഓണറായി വന്ന് അദ്ദേഹത്തിന് ക്ലിയർ പ്ലാൻസ് ഉണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ആൻഡ് യുണൈറ്റഡ് കയറി വരുന്നത് വളരെ നല്ലതാണ്. premiere league കൂടുതൽ ടഫാട്ടെ. യുണൈറ്റഡ്, ലിവർപൂൾ, സിറ്റി, ആഴ്സണൽ ഇപ്പം ടോപ്പാണ്. ആൻഡ് ചെൽസി, ടോട്ടനം പറ്റുവാണ്. Tottenham have a good കോച്ചിനോ പോസ്റ്റോഗ്ലു. So എല്ലാവരും കോമ്പറ്റീറ്റീവ് ആവട്ടെ, രസമാവട്ടെ. യുണൈറ്റഡും ആ റേസിലോട്ട് വരട്ടെ, രസമാവും. And being a football fan, Man United പഴയ പ്രതാപത്തിലോട്ട് വരുന്നത് വളരെ നല്ല ഒരു കാര്യമാണ് അല്ലേ? സോ അപ്പം എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.